Little Hearts നായകൻ ഷെയ്ൻ നിഗം, നായിക മഹിമ Nambiar, സംവിധാനം ആന്റോ ജോസ് പെരേര, നിർമ്മാണം സാന്ദ്ര തോമസ്. മറ്റു അഭിനേതാക്കൾ പാർവതി ബാബു, ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, രഞ്ജി പണിക്കർ, മാലാ പാർവതി, ജാഫർ ഇടുക്കി, എയ്മ, ഷമ്മി തിലകൻ തുടങ്ങിയവർ. പ്രധാനമായും രണ്ട് കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ലിറ്റിൽ ഹാർട്സ് മുമ്പോട്ട് പോകുന്നത്. ബാബുരാജും ഷെയ്ൻ നിഗമും ഷൈൻ ടോം ചാക്കോയും മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ചു. നാല് വരികളിൽ പറഞ്ഞാൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫൺ മൂഡുള്ള കഥയാണ് ഈ ചിത്രത്തിനുള്ളത്. ഒന്നാം പകുതിയിലൊക്കെ പാട്ടുകൾ ഒരു നിശ്ചിത ഇടവേളകൾ തോറും കയറി വരുന്നുണ്ടായിരുന്നു. ഹ്യൂമർ കയറ്റി നിർത്തിക്കൊണ്ട് പടം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിച്ചതെന്ന് തോന്നി. പക്ഷേ അത് ഭൂരിപക്ഷം പ്രേക്ഷകർക്കും കണക്റ്റായോ എന്നത് പഠിക്കേണ്ട വിഷയമാണെന്ന് തിയേറ്ററിലെ അനുഭവം വെച്ചു അനുഭവപ്പെട്ടു. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാസ്റ്റിംഗ് വളരെ അട്രാക്റ്റീവ് ആണെന്ന് തന്നെ തോന്നി. ഈ നടന്മാരുടെ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അവരുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ പ്രേക്ഷകർ ആഗ്രഹിച്ചതായിരുന്നു. ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ അവലോകനം ചെയ്താൽ കഥാപാത്രങ്ങളിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ക്യാരക്ടർ ഷൈൻ ടോം ചാക്കോയുടേത് ആണെന്ന് തോന്നി. ആ ക്യാരക്ടറിൻ്റെ എല്ലാ ഇമോഷൻസും പിടിച്ച് തന്നെ ഷൈൻ ചെയ്തതായും തോന്നി. ശരിക്കും ഇമേജ് ബ്രേക്കിംഗ് റോൾ തന്നെയാണ് അദ്ദേഹം ചെയ്തതെന്നും തോന്നി. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരിക്കാം പുറത്തെ ചില രാജ്യങ്ങളിൽ ഈ സിനിമ നിരോധിക്കാൻ കാരണമെന്നും ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ തോന്നി. സിനിമയിലെ ബാക്കിയുള്ളവരുടെ ക്യാരക്ടേഴ്സൊക്കെ സിമ്പിളായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരുടെ വികാരങ്ങൾ കയറിയിറങ്ങി പോകുന്ന വേഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ അത് അനായാസം ചെയ്തു കാണിച്ചതായും അനുഭവപ്പെട്ടു. ഷമ്മി തിലകൻ ഒരു കാമിയോ റോളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതും തരക്കേടില്ലെന്ന് പറയാം. ആ കഥാപാത്രത്തെ ഫാൻ്റസി മിക്സ് ചെയ്ത് തയ്യാറാക്കിയതുപോലെ തോന്നി. ആ ക്യാരക്ടറിൻ്റെ കഥയിലെ അനുഭവം വെച്ച് അങ്ങനെ തന്നെ അവതരിപ്പിക്കാനും കഴിയുകയുള്ളൂ. മൊത്തത്തിൽ അവലോകനം ചെയ്താൽ ആർ ഡി എക്സ് ലെവലിൽ ഒന്നും വരാതെ ശരാശരി രേഖയിലോ അതിൽ താഴെയോ നിൽക്കുന്ന ഒരു ലിറ്റിൽ ഫീൽ ഗുഡ് ചിത്രമാണ് ഷെയ്ൻ നിഗമിൻ്റെ ലിറ്റിൽ ഹാർട്സ്.